നിയന്ത്രണ രേഖയ്ക്കപ്പുറത്ത് പാകിസ്ഥാന്റെ നിരവധി ലോഞ്ച് പാഡുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടു. പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾക്കുള്ള മറുപടിയായാണ് പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകൾ തകർത്ത് തരിപ്പണമാക്കിയത്. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾക്ക് മറുപടിയായിട്ടാണ് ലക്ഷ്യം പിഴയ്ക്കാതെ കൃത്യമായ സ്ഫോടനങ്ങൾ നടത്തി ലോഞ്ച് പാഡുകൾ തകർത്തത്. News desk, Malayalam television.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.